kochi panampally നഗറിൽ ഫ്ലാറ്റിൽ നിന്നും അമ്മ എറിഞ്ഞ് കൊലപ്പെടുത്തിയ പിഞ്ചുകുഞ്ഞിന്റെ സംസ്കാരം ഇന്ന്. കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ അസാന്നിധ്യത്തിൽ പുല്ലേപ്പടി പൊതുശ്മശാനത്തിൽ പോലീസും കോർപ്പറേഷനും ചേർന്നാണ് സംസ്കാരം നടത്തുക. ഇതിനായുള്ള അനുമതി പോലീസ് അമ്മയിൽ നിന്നും ഇന്നലെ നേടി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് 23-കാരിയായ യുവതി കുഞ്ഞിനെ പ്രസവിച്ച ഉടൻ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി റോഡിലേക്ക് എറിഞ്ഞത്. വിശദാംശങ്ങളുമായി kochi യിൽ നിന്നും രജിത്ത് ചേരുന്നുണ്ട്. രജിത്ത്, സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ കൊടും ക്രൂരത നടന്നത്. ഈ കുഞ്ഞിന്റെ സംസ്കാരം സംബന്ധിച്ചുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ ഈ യുവതിയെ കസ്റ്റഡിയിൽ എടുക്കുന്ന അടക്കമുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അമ്പിളി, ഇന്ന് എപ്പോഴാണ് സംസ്കാരം എന്നത് സംബന്ധിച്ച് പോലീസ് വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. എങ്കിൽ തന്നെയും ഇന്ന് കുട്ടിയുടെ സംസ്കാരം നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പുല്ലേപ്പടിയിലെ പൊതുശ്മശാനത്തിലായിരിക്കും സംസ്കാരം നടക്കുക. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കുട്ടിയുടെ അമ്മ തന്നെ കുട്ടിയെ കൊലപ്പെടുത്തുകയും തുടർന്ന് റോഡിലേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്ന ദാരുണമായ സംഭവം ഉണ്ടായത്. അതിനുശേഷം കുട്ടിയുടെ അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. ഇപ്പോൾ കുട്ടിയുടെ അമ്മ നേരത്തെ തന്നെ അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം. തുടർന്ന് അവരെ സ്വകാര്യ ആശുപത്രിയിലേക്കും കഴിഞ്ഞ ദിവസം മാറ്റുകയുണ്ടായി. കുട്ടിയുടെ അമ്മയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച ശേഷമായിരിക്കും ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന നടപടിയിലടക്കം പോലീസ് പോവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതിയിലെത്തി നേരിട്ട് ആശുപത്രിയിലെത്തി ഇവരെ റിമാൻഡ് ചെയ്യുന്ന നടപടികളുമായി മുന്നോട്ട് പോയിരുന്നു. ഇനി ഇവരുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചായിരിക്കും മറ്റു നടപടികളിൽ കടക്കുക. ഇപ്പോൾ കുട്ടിയുടെ സംസ്കാരം, ജഡം സംസ്കരിക്കുന്നതിനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. കോർപ്പറേഷനും പോലീസും ചേർന്നുകൊണ്ട് ഇന്ന് പുല്ലേപ്പടിയിലെ പൊതുശ്മശാനത്തിലായിരിക്കും സംസ്കാരം നടത്തുക. ഇതിനായി കുട്ടിയുടെ അമ്മയിൽ നിന്നും കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് അനുമതി അടക്കം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ DNA അടക്കം കുട്ടിയുടെയും അതുപോലെ തന്നെ അമ്മയുടെയും അടക്കം DNAകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയ്ക്കായി ഇന്ന് അവ അയക്കും എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ കുട്ടിയുടെ അമ്മ ആശുപത്രിയിൽ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവരുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച ശേഷമായിരിക്കും ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നതിലേക്ക് പോലീസ് നീങ്ങുക. വിശദമായൊരു ചോദ്യം ചെയ്യൽ തന്നെ ആവശ്യമുണ്ട് എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ചുള്ള പരിശോധനകളും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. കഴിഞ്ഞ ദിവസം തന്നെ തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള യുവാവാണ് തന്നെ ഇത്തരത്തിൽ ഗർഭിണിയാക്കിയത് എന്ന് കുട്ടിയുടെ അമ്മ മൊഴി നൽകിയിരുന്നു. അതുകൂടി പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇയാളെയും പോലീസ് ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇയാളെ കേസിൽ പ്രതി ചേർക്കുക അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോലീസ് പോയിട്ടില്ല. കുട്ടിയുടെ ഇപ്പോൾ ഈ കുട്ടിയുടെ അമ്മയുടെ മാതാപിതാക്കളെയും പോലീസ് സാക്ഷികളാക്കിയാണ് കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട കുട്ടി ഗർഭിണിയായിരുന്നു എന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിവില്ല എന്നാണ് പോലീസ് അന്ന് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുട്ടിയുടെ അമ്മ ആശുപത്രിയിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച ശേഷമായിരിക്കും കസ്റ്റഡി അടക്കമുള്ള നടപടിയിലേക്ക് പോവുക. അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യൽ തുടരുകയും ചെയ്യും. ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കുട്ടിയുടെയും അമ്മയുടെയും DNA അടക്കം പോലീസ് ശേഖരിക്കുകയും പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്യുന്നത്.
ശരി, kochi യിൽ നിന്നും രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.